അല്ലെ, ഞാൻ കുഴിക്കകത്ത് വീഴും.
കുട്ടേട്ടാ, നമ്മള് കോടമഞ്ഞ് കണ്ട് കുട്ടേട്ടാ.
ഞാൻ രക്ഷി ഞാൻ രക്ഷി ഞാൻ രക്ഷിക്കൂല കുഴിക്കകത്ത് വീണ. ഞാൻ പോകണം.
ഈ ഒന്നും കാണാൻ വയ്യ. തിരിച്ചുള്ള വഴി അറിയാമോ?
ഗൂഗിൾ മാപ്പ് പോലും ഇവിടെ വർക്ക് ചെയ്യില്ല.
ഗൂഗിൾ മാപ്പ് പോലും അവിടെ താഴെ വരെ കാണിക്കത്തുള്ളൂ. ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും ബി ജെ ഡയസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് കുറച്ച് കോടമഞ്ഞൊക്കെ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വിതുരയ്ക്ക് തൊട്ടടുത്ത് Chittypara എന്ന സ്ഥലത്താണ്. Trivandrum നിന്ന് ഏകദേശം ഒരു ഇരുപത്താറ് കിലോമീറ്റർ ദൂരമാണ് നമുക്ക് ചിട്ടിപ്പാറയിലേക്ക് കാണിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം ഒരു എത്തി, ഓൾമോസ്റ്റ് എത്തി. ഇനിയിപ്പോൾ നമുക്ക് ആ പാറയിലോട്ട് കയറാനുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ അത്യാവശ്യം നല്ലൊരു വ്യൂ പോയിന്റ് കണ്ടപ്പോൾ നിർത്തി. അഖിൽ ഈ ഇതിനെക്കുറിച്ച് നേരത്തെ കേട്ടിട്ടില്ല,
ഞാൻ കേട്ടിട്ടില്ല. നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ ഇപ്പോൾ സമയം ആറര ആയെന്നേ ഉള്ളൂ. അപ്പോൾ തന്നെ ഒരു രണ്ട് മൂന്ന് വണ്ടി ഇങ്ങോട്ട് പോകുന്നുണ്ട്.
രണ്ടുപേര് തിരിച്ചു പോകുന്നുണ്ട്.
അപ്പോൾ അവർ എത്ര മണിക്ക് വന്നായിരിക്കും?
അതെ അതെ, സംഭവം ഞാൻ മുമ്പ് കണ്ടിട്ടുള്ളൊരു വീഡിയോയിലും അവർ രാവിലെ ഒരു നാലഞ്ച് മണിയാവുന്ന സമയത്ത് വന്നിട്ട് ഉദയമൊക്കെ കണ്ടു പോകുന്ന രീതിയിലാണ് അവർ നിന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ആറേ കാലമായപ്പോഴാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അതായത് ചുള്ളിമാനൂരിൽ നിന്ന് ആറേ കാല് കഴിഞ്ഞപ്പോൾ ഇറങ്ങി. നമ്മളിപ്പോൾ ഒരു അവിടുന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റാണ് സമയം കാണിച്ചത്. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി ചിട്ടിപ്പാറയുടെ കാഴ്ചകൾ നമുക്ക് അങ്ങോട്ട് കാണാം. നേരെ വീഡിയോയിലേക്ക്.
അങ്ങനെ ഞാനും അഖിലും കൂടെ രാവിലെ തന്നെ നമ്മൾ യാത്ര തിരിച്ചു. നമ്മുടെ ഫ്രണ്ടിലെ പോകുന്ന ഈ ബസ് പോകുന്നത് പൊന്മുടിക്കാണ്. നമ്മൾ പോകുന്നത് പൊന്മുടി റൂട്ടിലാണ്, പക്ഷേ പൊന്മുടിക്കല്ല. വിതുരയിൽ നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്റർ മാറി നമുക്ക് Chittypara എന്ന സ്ഥലത്ത്, തിരുവനന്തപുരത്തിൻ്റെ സ്വന്തം മീശപ്പുലിമല എന്നറിയപ്പെടുന്ന ചിട്ടിപ്പാറയിലേക്കാണ് നമ്മുടെ യാത്ര. അങ്ങനെ നമ്മൾ പെട്രോളൊക്കെ ഫുൾ ടാങ്ക് അടിച്ചു. നമ്മൾ നിൽക്കുന്ന ഈ ഒരു സ്ഥലത്ത് നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്ററാണ് ഗൂഗിൾ മാപ്പിൽ ദൂരം കാണിക്കുന്നത്. ഏകദേശം എട്ട് മിനിറ്റോളം ഉള്ള യാത്ര. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ ചെറിയ കോടയൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ മെയിൻ റോഡിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ നമുക്ക് കുറച്ച് ദൂരം ഫ്രണ്ടിലോട്ട് ചെന്നിട്ട് റൈറ്റിലോട്ട് ഡീവിയേറ്റ് ചെയ്തിട്ടാണ് നമുക്ക് ചിട്ടിപ്പാറയിലേക്ക് പോകാനുള്ളത്. മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിട്ടിപ്പാറയിലേക്ക് എത്താൻ പറ്റും.
Chittypara ആയിരവല്ലി ക്ഷേത്രത്തിൻ്റെ ക്ഷേത്രത്തിലോട്ട് പോകുന്ന ആ ഒരു എൻട്രൻസിൻ്റെ അവിടെയാണ് നിൽക്കുന്നത്. ഇതാണ് വഴിയാണ് നമുക്കിനി Chittypara പാറയിലോട്ട് കയറാനുള്ളത്. Chittypara ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, നമുക്ക് ഇതുവഴിയാണ് കയറി പോകാനുള്ളത്.
നമ്മളിപ്പോൾ കണ്ട ചിട്ടിപ്പാറയുടെ ബോർഡ് വച്ചേക്കുന്ന ഈ ഒരു സ്ഥലത്ത് നിന്നും ഏകദേശം അറുന്നൂറ് മീറ്ററാണ് നമുക്ക് മുകളിലോട്ട് പോയിട്ട് ചിട്ടിപ്പാറയിലോട്ട് കയറാനുള്ള ദൂരം. പോകുന്ന വഴിയൊക്കെ നന്നായിട്ട് കോൺക്രീറ്റൊക്കെ ചെയ്ത് വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് കിടക്കുന്ന വഴിയാണ്.
വന്ന വഴിയെന്ന് പറയുന്നത് ഈ ഒരു കയറ്റം കയറിയാണ് നമ്മൾ വന്നത്. ഒരു കാറ് കിടപ്പുണ്ട്, പക്ഷേ ഈ മഴയത്തൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ തെന്നാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അവിടുന്ന് നല്ലൊരു കയറ്റമാണ്. പിന്നെ നമ്മൾ വന്ന് നല്ല നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്തു. അഖിൽ ഇവിടെ നിൽപ്പുണ്ട്. ഇതാണ് ചെറിയൊരു അമ്പലം, ആയിരവല്ലി ക്ഷേത്രമാണ് ഈ ക്ഷേത്രം കാണുന്നത്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് സൈഡിലോട്ടുള്ള വഴിയാണ് നമുക്ക് ചിട്ടിപ്പാറയിലോട്ട് പോകാനുള്ളത്. ഇതുവഴിയാണ്, ഈ ഒരു വഴിയാണ് നമുക്ക് പോകേണ്ടത്.
നമ്മളിനി ഈ വഴി കൂടെയാണ് നടന്ന് ചിട്ടിപ്പാറയിലേക്ക് പോകുന്നത്. നമ്മൾ വന്നപ്പോൾ തന്നെ കുറേ ആളുകൾ ആ ചിട്ടിപ്പാറയിൽ എത്തി തിരിച്ച് ഇങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് ലേറ്റാണ്. ഇനിയും കുറേ ആൾക്കാർ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും നേരെ ഇനി അങ്ങോട്ട് കയറി പോകാം. നമുക്കിനി ഇത് ഈ വഴിയാണ് നേരെ ഇനി മുകളിലോട്ട് കയറാനുള്ളത്. ഇന്ന് നമ്മൾ അമ്പലത്തിന് അമ്പലത്തിനവിടെ കണ്ടല്ലോ, അമ്പലം ഇന്ന് തുറന്നിട്ടില്ല. എല്ലാ ദിവസവും ഓപ്പൺ അല്ലാന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഒരു എട്ട് മണി വരെയൊക്കെ സാധാരണ അമ്പലം കാണേണ്ടതല്ലേ. ഇപ്പോൾ ഇന്നിപ്പോൾ ഓപ്പൺ അല്ല. ഈ സ്വർഗത്തിലേക്കുള്ള പാത ഈ കല്ലും മുള്ളും നിറഞ്ഞാണെന്ന് പറയുന്നത് എനിക്ക് ഒന്ന് ഉള്ളതാന്ന് തോന്നുന്നല്ലേ. ഇപ്പം കണ്ടില്ലേ, നമ്മൾ ഇങ്ങോട്ട് കയറി പോകുന്ന വഴികളൊക്കെ കണ്ടില്ലേ.
ആയിരിക്കും. കല്ലുണ്ട്, മുള്ള ഇതുവരെയും കിട്ടിയില്ല.
മുള്ള് ഇതുവരെയും കിട്ടിയില്ല, കിട്ടുമായിരിക്കാം.
അതിനുവരെ മരണ വഴിക്ക് ഒരു ചേരയൊക്കെ
ചേരയെ കണ്ടു. അയ്യോ, അത് റോഡിൽ കിടക്കുമായിരുന്നല്ലേ. സത്യം പറഞ്ഞാൽ ഞാൻ നേ അതിൻ്റെ വാലേ കണ്ടുള്ളൂ.
ആ കറക്റ്റ് ആ കറക്റ്റ് റോഡിൻ്റെ സൈഡിൽ നിന്നൊരു ഒരു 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 അര ഇഞ്ച് അര ഇഞ്ച് മാറിയിട്ട് ഫുള്ള് ഇങ്ങനെ റോഡിൽ ഇങ്ങനെ കിടക്കുക. നമ്മളെ വണ്ടി പറഞ്ഞ സൗണ്ട് കേട്ടപ്പോൾ തന്നെ പെട്ടെന്ന് അകത്തോട്ട്.
അടിപൊളി. അയ്യോ, എന്തായാലും ഇങ്ങോട്ട് വരുന്നവർ മാക്സിമം സൂക്ഷിച്ച് വരിക. കാടാണ്, അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള സംഭവങ്ങളും ജീവികളും എന്തായാലും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് മാക്സിമം സൂക്ഷിക്കുക. ഇപ്പോൾ വന്നത് ഒരു മഴ സമയത്താണ്. അത്യാവശ്യം തെന്നലുണ്ട്. അപ്പോൾ മാക്സിമം മഴ സമയത്തൊക്കെ വരുന്നവർ ഈ ഒരു then തെന്നൽ എന്തായാലും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ സൂക്ഷിച്ച് വേണം വരാൻ വേണ്ടിയിട്ട്. പാറ മൊത്തം വെള്ളം വീഴുന്ന വീഴുന്ന നല്ല തെന്നലായിട്ട് കിടപ്പുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ചെറിയ എന്തായാലും കാടാണ്. അപ്പോൾ ആ കാടുമായിട്ട് ബന്ധപ്പെട്ടുള്ള ജീവികൾ എന്തായാലും കാണുന്നു. ഇപ്പോൾ നിൽക്കുന്ന ഈ ഒരു Chittypara അറിയപ്പെടുന്നത് തിരുവനന്തപുരത്തിൻ്റെ മീശപ്പുലിമല എന്നാണ്. അപ്പോൾ അത്രയ്ക്കും കോടമഞ്ഞും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് എല്ലാവരും കുറച്ച് നേരത്തേക്ക്, അതായത് എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് മണി ആറ് മണി സമയത്തിനൊക്കെ ആൾക്കാർ വന്നിട്ട് ഇപ്പോൾ തിരിച്ച് ഇറങ്ങി പോകുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ അങ്ങോട്ട് കയറുന്നേ ഉള്ളൂ. എന്തായാലും നമുക്ക് ഉദയം അങ്ങനെ വലിയ രീതിയിൽ നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. എന്നാലും നമുക്ക് ഇപ്പോഴുള്ള വ്യൂ എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല അടിപൊളി വ്യൂ ആണ്. അപ്പോൾ എന്തായാലും വരുന്നവർ മാക്സിമം രാവിലെ തന്നെ എത്താൻ ശ്രമിക്കുക. വൈകിട്ട് വരുന്നതിനേക്കാളും രാവിലെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ആ വ്യൂ ഒക്കെ കണ്ടില്ല എൻ്റെ അമ്മി, ഒരു രക്ഷയില്ല. ആ കോടമഞ്ഞൊക്കെ പോകുന്ന കാണാൻ തന്നെ എന്ത് ഭംഗിയാണെന്ന്.
ഇതാ ഈ താഴേന്ന് കോടമഞ്ഞിങ്ങനെ കയറി വരുന്നുണ്ട്. നമ്മളിപ്പോൾ ഇപ്പോൾ ഇത്രയും ഇല്ലായിരുന്നു കോടമഞ്ഞ്, ഇപ്പോൾ കുറച്ച് കുറച്ച് മുന്നേ ഇപ്പോൾ കയറിയതാണ്. കയറി കയറി വരുന്നുണ്ട് കോടമഞ്ഞ്.
ഇപ്പോൾ സമയം എട്ട് മണിയായിട്ടുണ്ട്. ഈ കാണുന്ന വ്യൂ ഉണ്ട്, ഇത് മൊത്തം കോടയാണ് കേട്ടോ. ഈ കാണുന്നില്ലേ, ബാക്കിൽ കാണുന്ന എല്ലാം കോടയാണ്. അപ്പോൾ നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചത്, നമ്മൾ കുറച്ച് നേരം മുന്നേ നമ്മൾ ഇറങ്ങാൻ താഴോട്ട് ഇറങ്ങാന്നുള്ള ഒരു ഇതിലാണ് നിന്നത്. പക്ഷേ നമ്മൾ കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് പോകാമെന്നോ ജസ്റ്റ് ഇങ്ങനെ മനസ്സിൽ തോന്നി അങ്ങനെ ഇവിടെ നിന്നതാണ്. പക്ഷേ അത് വെറുതെ ആയില്ല. അമ്മാതിരി കോടയാണ് കാണുന്നത്. ഇത് Trivandrum ആണോ എന്ന് പോലും സംശയം തോന്നുന്നു. Trivandrum ഇത്രയും കോടമഞ്ഞ് കിട്ടുന്നത് നമ്മുടെ പൊന്മുടിയിൽ കിട്ടും. പക്ഷേ ഈ ഒരു വിതുര വിതുരയുടെ അടുത്ത് ഇത്രയും ഈ ഒരു ലെവലിൽ നമുക്കൊരു കോടമഞ്ഞ് ആസ്വദിക്കാൻ പറ്റുന്നുണ്ടെന്ന് പറയുന്നത് തന്നെ വലിയ കാര്യം. അപ്പോൾ എല്ലാവരും ഈ ഈ ഒരു ചിട്ടിപ്പാറയിൽ വന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ നോക്കുക. മാക്സിമം രാവിലെ തന്നെ വരിക. ഞാൻ എടുത്തെടുത്ത് പറയുന്നത് വെച്ചാൽ നമ്മൾ രാവിലെ വന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു എക്സ്പീരിയൻസ് നമുക്ക് കിട്ടത്തില്ല. കണ്ടോ അഖിലേ, പൊളിയല്ലേ? അടിപൊളി അടിപൊളി.
ചേട്ടാ എവിടെ കാണാൻ പറ്റുന്നില്ലല്ലോ.
കാണാൻ പറ്റുന്നില്ലല്ലോ. ഇപ്പോൾ ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുന്നവരെ പോലും ചിലപ്പോൾ കാണാൻ പറ്റില്ല കുറച്ച് കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ. അമ്മാതിരി കോട ഇങ്ങനെ കയറി വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. താഴോട്ടൊന്നും കാണാൻ പറ്റുന്നില്ല. അവിടെ എന്താണെന്ന് പോലും അറിയാൻ പറ്റുന്നില്ല. നമ്മൾ നേരത്തെ ആണെങ്കിൽ ആ സൈഡിലൊക്കെ നമുക്ക് വീടുകൾ കാണാൻ പറ്റുന്നുണ്ട്, ഇപ്പോൾ ഒന്നും കാണാൻ പറ്റുന്നില്ല. അഖിലെ വല്ലതും കാണാൻ പറ്റുന്നുണ്ടോ നിനക്ക്?
മലയൊക്കെ വലിയ മലയൊക്കെ കാണാൻ.
ഒന്നും കാണാനില്ല, ഒന്നും കാണാൻ പറ്റില്ല. അവിടെ രണ്ട് പള്ളി ഇപ്പം നിലവിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നോ അറിയത്തില്ല, നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
ആ പള്ളി
അത് അതും ഇങ്ങനെ മൂടി മൂടി വരികയാണ്. എന്തായാലും ഇത്രയും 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 വലിയൊരു എക്സ്പീരിയൻസ് ആവും എന്ന് വിചാരിച്ചില്ല സത്യം പറഞ്ഞാൽ. ഇപ്പോൾ ഈ പാറയുടെ ഈ ഒരു സൈഡ് മാത്രം നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. നമുക്ക് ഈ താഴോട്ടുള്ള വഴി പോലും നമുക്ക് ഏത് വഴിയാണ് പോകേണ്ടതെന്നുള്ള ജസ്റ്റ് ഒരു കൺഫ്യൂഷനിലാണ് ഇരിക്കുന്നത്. അമ്മാതിരി കോടയാണ്. എന്തായാലും ഈ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? പൊളിയല്ലേ?
അടിപൊളി. നമ്മള് തിരിച്ചേതാ വഴി പോകും?
തിരിച്ച് നമുക്ക് അതുവഴിയാണ് പോകാനുള്ളത്, അവിടെ ഒന്നും കാണാനില്ല. കോട മഞ്ഞ് ഇങ്ങനെ കയറി കയറി വരുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം നിങ്ങൾക്ക് വിസിബിൾ ആണെന്നുള്ളത് അറിയത്തില്ല, ഇങ്ങനെ കയറി കയറി വരുന്നുണ്ട്. എന്തായാലും അടിപൊളി. മാക്സിമം എല്ലാവരും വന്ന് കണ്ടിരിക്കേണ്ട സ്ഥലമാണ്. ഞാൻ എടുത്തെടുത്ത് പറയുകയാണ്, മാക്സിമം എല്ലാവരും രാവിലെ വന്ന് തന്നെ ഈ ഒരു സ്ഥലം എക്സ്പ്ലോർ ചെയ്യുക.
വെറുതെ അല്ല തിരുവനന്തപുരത്തിന്റെ മീശപ്പുലിമല.
ആ ചുമ്മാ അല്ല, ചുമ്മാതല്ല, മീശ മീശപ്പുലിമല എന്ന് പറയുന്നതിന് കാരണമുണ്ട്. അത് ഈ ഒരു ക്ലൈമറ്റും കാര്യങ്ങളും ഇവിടെ മാത്രമേ എനിക്ക് തോന്നുന്നു ഇവിടെ കിട്ടത്തുള്ളൂ. പിന്നെ പൊന്മുടി കിട്ടും. നമ്മൾ പൊന്മുടി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ പൈസ കൊടുത്ത് കാണേണ്ടി വരും അല്ലേ? അല്ലേ?
ഫ്രീ ആയിട്ട്
ഇത് ഫ്രീ ആയിട്ട് ഒരു രൂപ പോലും കൊടുക്കാതെ നമുക്ക് നടന്ന് കയറി വന്ന് കണ്ട് ആസ്വദിച്ചിട്ട് പോവാം. അയ്യോ ഒന്നും കാണാൻ വയ്യേ, ഒന്നും കാണാൻ വയ്യേ.
മാപ്പ് പോലും ഇവിടെ വർക്ക് ചെയ്യില്ല.
ഗൂഗിൾ മാപ്പ് പോലും അവിടെ താഴെ വരെ കാണിക്കത്തുള്ളൂ. അങ്ങനെ നമ്മളിപ്പോൾ തിരിച്ച് താഴോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആ ഒരു കോടമഞ്ഞ് കിട്ടി ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നല്ലേ.
അടിപൊളി.
പക്ഷേ നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. നമ്മൾ വന്നപ്പോൾ ചെറിയൊരു കോടമഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിലും ഇപ്പോൾ നമ്മൾ കണ്ട ഒരു വിഷ്വൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ വീഡിയോയിൽ ഫുള്ള് കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ വ്യൂ വിഷ്വൽ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആയിരുന്നു.
ഒരു പതിനഞ്ച് മിനിറ്റ് അന്യായമാണ്.
അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ്. അപ്പോൾ നമ്മൾ ഇറങ്ങുന്ന ആ ഒരു സമയത്ത് കുറച്ച് പേര് ടീം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്ന സമയത്ത് അവർ താഴേന്ന് വന്ന സമയത്ത് അവർക്ക് അവർ കണ്ടായിരുന്നു ആ ഒരു കോടമഞ്ഞിൻ്റെ സംഭവങ്ങളൊക്കെ അവരും എക്സ്പീരിയൻസ് ചെയ്താണ് വന്നത്. എന്തായാലും ഇവിടെ വന്ന എന്തായാലും വെറുതെ ആയില്ല. തിരുവനന്തപുരത്തിൻ്റെ മീശപ്പുലിമല എന്ന് പറയുന്നതിന് അർത്ഥമുണ്ടല്ലേ,
ഇത് അതുക്കും മേലെയാണ്.
അതുക്കും മേലെയാണ്. കുട്ടേട്ടാ
നോക്കി വാ, അല്ലേ ഞാൻ കുഴിക്കകത്ത് വീഴും.
കുട്ടേട്ടാ നമ്മള് കോടമഞ്ഞ് കണ്ട് കുട്ടേട്ടാ.
ഞാൻ രക്ഷി ഞാൻ രക്ഷി ഞാൻ രക്ഷിക്കൂല കുഴിക്കകത്ത് വീണാ ഞാൻ പോകും.
അയ്യോ അയ്യോ, എന്തായാലും നൈസ് എക്സ്പീരിയൻസ് ആയിരുന്നു. എന്തായാലും ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.